ഒന്ന് പറഞ്ഞേ നമസ്കാരം. ഞാൻ കേട്ടില്ല പറഞ്ഞത്. അവൻ പറഞ്ഞില്ല, അവൻ പറഞ്ഞു. ഒന്ന് പറഞ്ഞേ നമസ്കാരം. ആ, നല്ല മക്കൾ കേട്ടാ, നമസ്കാരം. എല്ലാവരും ഒന്ന് എണീറ്റുന്നേ, എണീറ്റു, എണീറ്റു. ഓക്കെ. നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ അല്ലെ? എനിക്ക് അതിന്റെ പേരൊന്നും അറിയില്ല, ഒന്ന് പറഞ്ഞു തരുമോ എനിക്ക് പേരെന്താന്ന്? എന്താ അതിന്റെ പേര്? ആ, ചിലർ മലയാളത്തിൽ പറയുന്നുണ്ട്, ചിലർ ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്. എന്നാ റെയിൻ ഗേജ് അല്ലേ ഇംഗ്ലീഷിൽ പറഞ്ഞു. മലയാളത്തിൽ എന്താ പറയാ? മഴമാപിനി. അപ്പൊ അതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ മൂന്നാം ക്ലാസ്സിൽ നന്നായി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് മാഷ്ക്ക് അറിയുന്ന കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് മാഷ് ഇവിടേക്ക് വന്നത്. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട ഹെഡ് മിസ്സസ് ഉണ്ട്, നിങ്ങളുടെ പ്രിയപ്പെട്ട ക്ലാസ് ടീച്ചർ ഉണ്ട്, പിന്നെ വേറെ അധ്യാപകരെല്ലാവരും ഉണ്ട്, PTA-യുടെ ആൾക്കാരുണ്ട്. അപ്പൊ അവരെല്ലാവരെയും പ്രത്യേകം പ്രത്യേകം ഞാൻ ഈ കാര്യത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് നീങ്ങാം. കുറച്ച് സമയം എടുക്കുള്ളൂ കേട്ടോ. ഒരുപാട് സമയം പറയാനായിട്ട് മാഷ്ക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളെ കാണുമ്പോഴേ വല്ലാത്തൊരു സന്തോഷമാണ് അല്ലേ? നിങ്ങളുടെ കയ്യിലുള്ള ആ റെയിൻ ഗേജ് അഥവാ മഴമാപിനി ഒന്ന് ഉയർത്തി പിടിച്ച, രണ്ട് കൈ കൊണ്ട് ഉയർത്തി പിടിച്ചാൽ, രണ്ട് കൈ കൊണ്ട് ഉയർത്തി പിടിച്ച് ഉയർത്തി പിടിക്കും, ശരിക്കും ഉയർത്തി പിടിക്കും, രണ്ട് കൈ കൊണ്ട് ഉയർത്തി പിടിക്കും കേട്ടോ. നല്ല ഭംഗിയായിട്ട് ശരിയായിട്ടുണ്ട്, അത് കുഴപ്പമില്ല. സ്കെയിൽ ചേർത്ത് വെച്ചാൽ മതി, സ്കെയിൽ ചേർത്ത് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് റബ്ബർ ബാൻഡ് കൊണ്ട് ശരിയാക്കാം. ഉയർത്തി പിടിച്ചോളൂ. ആ, വെരി ഗുഡ്. ഓക്കെ, എന്റെ കൈ താഴ്ത്തിക്കോളൂ. ഇത് കാണുന്നത് എന്നിരുന്നാൽ പോലും എനിക്ക് നിങ്ങളെ കണ്ടപ്പോൾ വല്ലാത്തൊരു അസൂയയാണ് തോന്നിയത് നിങ്ങളോട്. എന്താണെന്നറിയാമോ? നമ്മൾ മൂന്നാം ക്ലാസ്സിൽ മഴയുമായി ബന്ധപ്പെട്ട് ടീച്ചർ ക്ലാസ് എടുത്തപ്പോൾ മഴമാപിനി എന്നുള്ളൊരു സംഭവം പഠിച്ചു. അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കൊരു മഴമാപിനി ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളെല്ലാവരും അതെങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ ചോദിച്ചറിഞ്ഞ് വീട്ടിൽ പോയി നിങ്ങളുടെ രക്ഷിതാക്കളുടെ ഒക്കെ സഹായത്തോടെ, രക്ഷിതാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അച്ഛനും അമ്മയും വാപ്പയും അമ്മയൊക്കെയാണ് രക്ഷിതാക്കൾ എന്ന് പറയുന്നത്. ചേട്ടൻ ചേച്ചിയൊക്കെ അവരുടെ സഹായത്തോടു കൂടി ഒരു മഴമാപിനി എല്ലാവരും നിർമ്മിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത് ഭംഗിയാണെന്ന് അറിയാമോ കാണാനായിട്ട്? നല്ല ഭംഗിയായിട്ട്. ഞാൻ വന്നപ്പോ തന്നെ രണ്ടുപേരും ഇത് വാങ്ങി നോക്കി, കയ്യിൽ നിന്ന് വാങ്ങി നോക്കി മഴമാപിനി നിങ്ങൾ ഉണ്ടാക്കിയത്. അപ്പൊ നിങ്ങൾ വളരെ ഭംഗിയായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇല്ലേ? എല്ലാവരും ഉണ്ടാക്കിയിട്ടില്ലേ? ആ, എല്ലാവരും സ്വന്തമായിട്ട് ഉണ്ടാക്കിയ മഴമാപിനിയാണ്. വളരെ സന്തോഷമുണ്ട്. അപ്പൊ അതിൽ നിങ്ങളെല്ലാവരെയും പ്രത്യേകം പ്രത്യേകം മാഷ് അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്ക് ഇങ്ങനെയൊരു സംഭവം ചെയ്യാൻ തോന്നിയതിലും നിങ്ങളെ അതിന് ചെയ്യാൻ പ്രേരിപ്പിച്ച നിങ്ങളുടെ അധ്യാപിക ആരാണെന്ന് എനിക്കറിയില്ല. കൈപൊക്കിയ ടീച്ചറെ, ഇത് ഇവര് ടീച്ചറെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം മറ്റൊന്നല്ല, നമ്മുടെ ഈ പ്രദേശത്ത് ഞാൻ ഒരുപാട് വലിയ അർത്ഥത്തിലൊന്നും പറയുന്നില്ല. നമ്മുടെ ഈ പ്രദേശത്ത് ഉള്ള വിദ്യാലയങ്ങളിൽ മറ്റു സ്കൂളുകളിലൊക്കെ അപേക്ഷിച്ച് നോക്കിയപ്പോൾ മാഷിപ്പോ സ്കൂൾ തുറന്നതിന് ശേഷം 2-3 സ്കൂളുകളിൽ പോയി പ്രവർത്തനങ്ങളൊക്കെ കണ്ടിരുന്നു. പല അടുത്തുള്ള സ്കൂളിൽ, സ്കൂളിന്റെ പേരൊന്നും മാഷ് പറയുന്നില്ല, അവിടെയൊക്കെ പോയപ്പോഴേ അവരെല്ലാം ഇങ്ങനെ ഓരോരോ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഓരോരോ പ്രവർത്തനങ്ങൾ അവർ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചുകൊണ്ട്, ഞാൻ ഈ നമ്മുടെ ഈ സ്കൂള് മാഷ് ഇവിടെ ഉള്ളപ്പോഴല്ല മാഷ് കണ്ടത്, വേറെ നമ്മുടെ ഹൈവേയുടെ അടുത്തുള്ളപ്പോൾ ഈ സ്കൂൾ കണ്ടിട്ടുള്ളത് വന്നിട്ടുള്ളത് അപ്പോഴായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവിടേക്ക് വന്നപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്. എന്നിരുന്നാലും നിങ്ങളിങ്ങനെ ഒരു പ്രവർത്തനം ചെയ്ത് അത് പ്രദർശിപ്പിക്കാനും അതിന്റെ സ്ഥാപനത്തിനൊക്കെ ആയിട്ട് മാഷെ വിളിച്ചപ്പോഴേറെ സന്തോഷമായി. അതാണ് നിങ്ങൾ പ്രത്യേകം അഭിനന്ദിക്കാനുള്ള കാരണം. അപ്പൊ നിങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ആ പഠനത്തിൽ ക്ലാസ് റൂമിൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഇങ്ങനെ പ്രയോഗത്തിൽ വരുത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ക്ലാസ് ടീച്ചറും അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടെന്നുള്ളതിന് ഏറ്റവും നല്ല തെളിവാണ് നിങ്ങളുടെ ഈ മഴ മാപിനി നിർമ്മാണം. ഞാൻ ഇനി ഒരു ചോദ്യം ചോദിച്ചോട്ടെ? എന്തിനാണ് ഈ മഴമാപിനി ഉണ്ടാക്കിയത്? എന്താ അത് ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് തോന്നാനായിട്ട് കാരണം? ഈ മഴമാപിനി തന്നെ ഉണ്ടാക്കണമെന്ന് എന്നാ ഒരു പാവ ഉണ്ടാക്കിയ പോരായിരുന്നോ? അതല്ലെങ്കിൽ ഒരു റോക്കറ്റ് ഉണ്ടാക്കിയ പോരായിരുന്നോ? അല്ലെങ്കിൽ ഒരു പട്ടം ഉണ്ടാക്കിയ പോരായിരുന്നില്ലേ? എന്തിനാ ഈ മഴമാപിനി ഉണ്ടാക്കണമെന്ന് തോന്നിയത്? ആരാ പറയാ? ആ ഉറക്കെ പറ. മഴ പെയ്യുന്നതിനെ പറ്റി നമുക്ക് പഠിക്കാനുണ്ടോ ക്ലാസ്സിൽ? നമ്മുടെ ക്ലാസ്സിൽ പഠിക്കാനുണ്ടോ? മഴ പെയ്യുന്നതിനെ പറ്റി പഠിക്കാനുണ്ടോ? ആരാ പറയാ? പഠിക്കാനുണ്ടോ? അപ്പൊ നിങ്ങൾ അപ്പോഴും ശരി, മഴ പെയ്യുന്നതിനെ പറ്റി എന്നിട്ട് ഈ മഴമാപിനി തന്നെ ഉണ്ടാക്കണം എന്താ തോന്നാൻ കാരണം? ഇപ്പോ മഴ പെയ്യുന്നതിനെ പറ്റി നമ്മൾ പഠിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞല്ലോ, മൂന്നാഴ്ചയായില്ലേ പഠിച്ചിട്ട്? മൂന്നാഴ്ച ആയിട്ടുണ്ട്. അപ്പൊ അതിന് തന്നെ പഠിക്കുന്നത് ഉണ്ടാക്കണം എന്താ തോന്നാൻ കാരണം? ആരാ പറയാ? ഞങ്ങൾക്ക് ഈ മഴമാപിനി തന്നെ ഉണ്ടാക്കണം. മഴമാപിനി അത് പോട്ടെ, ഇവനൊരു പനി വന്നു കരുതുക. അപ്പൊ എന്റെ അമ്മ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും ഇല്ലേ? കൊണ്ടുപോയില്ലേ? ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുമ്പോ ഡോക്ടറെ എന്ത് ചെയ്യും? ഇത്ര നീളത്തിലുള്ള ഒരു ചെറിയ കുഴൽ, വളരെ ചെറിയ ഒരു കുഴൽ നമ്മുടെ വായിൽ വെച്ച് തന്നിട്ട് കുറച്ച് നേരം അമർത്തി പിടിക്കാൻ പറയും ചുണ്ടോണ്ട് ഇല്ലേ? എന്നിട്ട് ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഡോക്ടർ അത് എടുത്തിട്ട് ഇങ്ങനെ നോക്കും. എന്നിട്ട് കുഴൽ ഇങ്ങനെ നോക്കും. ആ, എന്നിട്ട് അയ്യോ പനിയുണ്ടല്ലോ എന്ന് പറയും. എന്തുണ്ടല്ലോ എന്ന് പറയും? അപ്പൊ ഡോക്ടർ എന്താ ചെയ്തത്? എന്താ അളന്നത്? പനി അളന്നൂലേ? എങ്ങനെ അളന്നു പനി? എങ്ങനെ പനി അളന്നത്? ഈ ഒരു സാധനം വായിൽ വെച്ച് നോക്കിയിട്ടില്ലേ? അതിന്റെ പേരറിയാം ആർക്കെങ്കിലും? ആർക്കെങ്കിലും അറിയാം? ആരെങ്കിലും ഒന്ന് പറയേ അതിന്റെ പേര്. ആ, ടെമ്പറേച്ചർ ഉണ്ടെന്ന് പറയും ഡോക്ടർ അല്ലേ? ഇംഗ്ലീഷിൽ പറയും ഡോക്ടർ ടെമ്പറേച്ചർ ഉണ്ട് അല്ലെങ്കിൽ പനി ഉണ്ടെന്ന് പറയും. അതിന്റെ പേര് നിങ്ങൾ കേട്ടോ, നിങ്ങൾക്ക് അറിയില്ല, വലിയ ക്ലാസ്സിൽ വരുമ്പോൾ പഠിക്കും. ആ സാധനത്തിന്റെ പേര് തെർമോമീറ്റർ എന്നാണ്. എന്താ പേര്?
അവൾക്കറിയായിരുന്നു കേട്ടോ. അതിന്റെ പേരെന്തായിരുന്നു? തെർമോമീറ്റർ. അപ്പൊ പനി അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എന്ത്? തെർമോമീറ്റർ. ആ തെർമോമീറ്റർ പലതരമുണ്ട്, രണ്ട് മൂന്ന് തരമുണ്ട്. നമ്മൾ ഒരെണ്ണേ കണ്ടുള്ളൂ. ഡോക്ടർ നമ്മുടെ പനി നോക്കാൻ വേണ്ടിയിട്ട് വായിൽ വെക്കും, ചിലപ്പോൾ ഇവിടെ വെക്കാറുണ്ട് കേട്ടോ. അവിടെയൊക്കെ വെച്ച് പനി നോക്കുന്ന ഒരു സാധനമാണ് തെർമോമീറ്റർ എന്ന് പറയുന്നത്. അപ്പൊ അത് നോക്കിക്കഴിഞ്ഞാൽ അതിലുള്ള ഒരു ദ്രാവകം എന്താണെന്ന് പേര് മാഷ് പറയില്ലേ, നിങ്ങൾ വലിയ ക്ലാസ്സിലൊക്കെ പഠിക്കും. അതിലൊരു ദ്രാവകത്തിന്റെ ഇങ്ങനെ ലെവല്, അതിന്റെ ആ വിധാനം നോക്കിയിട്ടാണ് പനി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ പറയുന്നത്. പനി കൂടുതലുണ്ടെങ്കിൽ ഉടനെ ഡോക്ടർ രണ്ടോ മൂന്നോ ഗുളികയൊക്കെ എഴുതി 5 ദിവസം കഴിക്കണം, കഴിച്ചിട്ട് കുറഞ്ഞില്ലെങ്കിൽ വീണ്ടും വരാന്നൊക്കെ പറയില്ലേ. അപ്പൊ നമുക്ക് പനി അളക്കണം വേണ്ടേ? പനി ഉണ്ടോന്ന് അറിയണ്ടേ നമുക്ക്? അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ഉപകരണം നമ്മൾ കണ്ടുപിടിച്ചു. എന്താ ഉപകരണത്തിന്റെ പേര്? തെർമോ, ഉറക്കെ പറഞ്ഞ നീ പറയില്ല കേട്ടോ, തെർമോമീറ്റർ. എന്താ അതിന്റെ പേര്? Very good, very good. അപ്പൊ നിങ്ങൾക്ക് അറിയാം. അപ്പൊ പനി അളക്കാൻ ഒരു ഉപകരണം വേണം. പിന്നെ ഇപ്പൊ നമുക്കിപ്പോ ഇത് എന്ത് മാസമാണ്? സെപ്റ്റംബർ മാസമായി. ജൂൺ മാസം നമുക്ക് മെയ് മാസം കഴിഞ്ഞപ്പോ തുടങ്ങിയ മഴ തുടങ്ങിയതാണ് അല്ലേ? മഴ തുടങ്ങിയപ്പോ തുടങ്ങി നമ്മൾ മെയ് മാസം കഴിഞ്ഞു, ജൂൺ മാസം കഴിഞ്ഞു, ജൂലൈ മാസം ഒടുവിലായപ്പോഴോ ഭയങ്കര മഴയായില്ലേ? ഭയങ്കര മഴയായില്ലേ? നമുക്ക് നമ്മുടെ മുറ്റത്തൊക്കെ വെള്ളമായി, വീടിന് ചുറ്റുമൊക്കെ വെള്ളമായി. അപ്പൊ വെള്ളത്തിൽ കൂടെ നീന്തി വരും ചിലർ സ്കൂളിലേക്ക്. ചിലർ സ്കൂളിലേക്ക് ടീച്ചറെ വിളിച്ച് പറയും, ടീച്ചറെ എന്റെ മോനൊന്നും വരില്ല കേട്ടോ, കാരണം എന്താണ്, വീടിന് ചുറ്റും വെള്ളമാണ്, ഞങ്ങൾ വേറെ വീട്ടിലേക്ക് പോയി എന്നൊക്കെ പറയില്ലേ? അപ്പൊ നിങ്ങൾ എന്താ അങ്ങനെ പറയാൻ കാരണം? കുറേ മഴ പെയ്തു എന്ന് പറയില്ലേ? കാണിച്ചു കൊടുക്കില്ലേ, എന്റെ ക്ലാസ്സിൽ ഇന്ന കുട്ടികൾ ഉണ്ടാക്കിയതെന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി കേട്ടോ.
കൂടിയിട്ടാണ് സമ്മതിച്ചത്. അതല്ല, നമ്മൾ ഇന്ന് 2 മണിക്കാണ് മാഷോട് വരാൻ പറഞ്ഞിരുന്നത്. മാഷ് ടീച്ചർ നോക്കുമ്പോൾ 10 മിനിറ്റ് മുമ്പേ മാഷ് എത്തി. അപ്പൊ എത്രക്ക് ഡെഡിക്കേറ്റഡ് ആയ അധ്യാപകനാണ് മാഷെന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലായി. അപ്പൊ ഇങ്ങനെ ഒരു മാഷിന്റെ ക്ലാസ് നമുക്ക് കിട്ടിയതിൽ വളരെയധികം മാഷിനോട് നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ മൂന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ വകയായിട്ട് മാഷിനൊരു ചെറിയ ഓണ സമ്മാനമുണ്ട്. അത് മാഷ് സ്വീകരിക്കണം. അതിനുവേണ്ടി മാഷിനെ ക്ഷണിക്കുന്നു.